അതാ ഈവനിങ് നമ്മൾ പോത്തിനെ അഴിച്ചു വിട്ടിട്ടുണ്ട്. സമയം ഇപ്പോൾ മൂന്ന് മൂന്നരയായി. അപ്പോൾ ഇവർ നമുക്ക് അങ്ങോട്ട് ആട്ടി വിടാം. അപ്പോൾ ആട്ടി വിട്. ഇതവിടെ വഴുക്കുണ്ട്, അതാവും ഫ്രണ്ടിൽ കയറി പോകണം. അപ്പോൾ മഴ പെയ്ത് നല്ല പച്ചപ്പായിട്ടുണ്ട് കേട്ടോ പുല്ലൊക്കെ. വേണ്ട ഇവൻ്റെ മേലെയൊക്കെ മഴ വെള്ളം നിൽക്കണ. അപ്പോൾ ഇത്ര നേരം ഈ പറമ്പിലാണ് കേട്ടോ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സൈഡ് തന്നെ മേയ്ക്കാനാണ്, ഈ സൈഡൊന്നും മേയാനൊന്നുമില്ല. മേയാൻ പറഞ്ഞു കഴിഞ്ഞാൽ മഴ ആയതുകൊണ്ട്. പക്ഷെ പിന്നെ വയറൊക്കെ തിരി നിറഞ്ഞിരിക്കുന്നുണ്ട് ഇവിടെ കെട്ടിയിട്ടതുകൊണ്ട്. പറമ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ നിറയെ പറമ്പുകൾ, മേയാനുള്ള പറമ്പുകൾ, വെള്ളവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവരെ വളർത്താൻ നല്ല സൂപ്പറാണ്. അതുപോലെ പോത്ത് കച്ചവടത്തിന് നല്ലതാണ്. ഇപ്പോൾ നമ്മളൊരു ഇപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് പോത്തൊക്കെ എടുത്തൊരു ആറ് മാസം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൈസാവും. അപ്പോൾ നമ്മൾ എടുക്കണതിനെക്കാട്ടി ഡബിൾ വില നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഇവർക്ക് മേയാനുള്ള തൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പറമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലവും കുറവാണ്. നമ്മുടെ ആദ്യം മുതൽ ഈ വീഡിയോ കാണുന്നവർ പറയണട്ടെ നമ്മുടെ പോത്തുകൾക്ക് എന്തൊക്കെ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. അതായത് ഇവർ തടി വെച്ചിട്ടുണ്ടോ വളർന്നോ എന്നൊക്കെ കമൻസ് ഇടണം കേട്ടോ. നമ്മുടെ ആദ്യം മുതൽ കാണുന്ന വ്ളോഗ്, ഡെയിലി വ്ളോഗ്സ് കാണുന്നവർക്കറിയാം. അപ്പോൾ കമൻറ്റ് ഇടണം കേട്ടോ. ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അവർ അവിടെ മേയുന്നുണ്ട്. ഇവരെ അഴിച്ചു വിടുന്നതും അവർ മേയുന്നതും ഇവരെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ പറയും നമ്മുടെ പോത്തപ്പന്മാർക്ക് എന്തൊക്കെ മാറ്റമുണ്ടെന്ന്. ആ മഴ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.